നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ച് വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഔട്ട്ഡോർ വഴി എടുക്കുന്നത് ഒരു റിപ്പീറ്റേഷൻ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഔട്ട്ഡോർ വഴി എടുക്കുന്നതാണ്, വേറെ ഒന്നുമല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ എൻ്റെ ഒരു ക്ലാസ് കൊടുത്തൊരു ശിഷ്യൻ, ഒരു പയ്യൻ സംശയങ്ങൾ ചോദിക്കാൻ വിളിച്ച സമയത്ത് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ഒരു കണ്ടന്റാണ് ഇന്ന് ഇടുന്നത്. ഒരുപാട് ജ്യോതിഷ ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് ജ്യോതിഷ ചാനലുകളുണ്ട്, ഒരുപാട് ജ്യോതിഷന്മാരുണ്ട്, ഒരുപാട് മന്ത്രവാദികളുണ്ട്, ഒരുപാട് മാന്ത്രികന്മാരുണ്ട്, മുറി വൈദ്യന്മാരുണ്ട്, മുഴുവൻ വൈദ്യന്മാരുണ്ട്, വൈദ്യന്മാരല്ലാത്തതുണ്ട്, മുറി പോലും ഇല്ലാത്തവരുമുണ്ട്. അവര് ഒരുപാട് പേര് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. നല്ലത് മാത്രം നമ്മൾ എടുക്കുക, മോശപ്പെട്ടതിനെ കണ്ടെത്തുക, മോശമാണെങ്കിൽ മോശമാണ് എന്ന് പറയുക. ഒരിക്കലും മാന്ത്രികന്മാരോടാണ് പറയുന്നത്, നിങ്ങളൊരാളെ ദോഷമായിട്ട് അല്ലെ ഒരാളുടെ പണം മാത്രം മോഹിച്ച് ചെന്ന് ഒരാളെ നിങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ അവരുടെ പണം അപഹരിക്കാൻ ശ്രമിച്ചാൽ മുകളിൽ ഒരാളിരുന്ന് കണ്ടുകൊണ്ടിരിപ്പുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. അപ്പൊ ഇന്ന് സംസാരിക്കാൻ വരുന്ന വിഷയം, ഞാൻ ഈ പറഞ്ഞ ഗ്രൂപ്പുകളിലൊക്കെ പലപ്പോഴും നുഴഞ്ഞു കയറുന്ന ആൾക്കാരുണ്ട്. ശ്രദ്ധിച്ചാൽ മതി, അവിടെ അനോണിമസ് മെമ്പർ എന്നായിരിക്കും അവിടെ കൊടുത്തേക്ക്. അനോണിമസ് മെമ്പർ, പേരില്ലാത്ത അജ്ഞാതൻ, ഫോട്ടോ കാണില്ല, പ്രൊഫൈൽ പേര് കാണില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവരുടെ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഒരു ജ്യോതിഷനോ ഒരു കർമ്മിയോ ഒരു മന്ത്രവാദിയോ ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയായിരിക്കും. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സുഹൃത്തിന് ഭാര്യയുമായൊരു പ്രശ്നം, ഈ പ്രശ്നം നമുക്ക് കണ്ടുപിടിച്ചു കൊടുക്കാൻ സാധിക്കുമോ? അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ സർപ്പശാപമുണ്ട്, ഈ സർപ്പശാപം തീർക്കുന്ന ആരെങ്കിലും ഉണ്ടോ, ഇതെങ്ങനെ തീർക്കാം? എൻ്റെ ഇന്ന ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, ഈ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഫലം എന്ന് പറഞ്ഞു തരുമോ? എൻ്റെ ഇന്ന ആൾക്ക് ഒരു കച്ചവടം കുറവാണ്. ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒന്നുകിൽ ഇതൊരു മന്ത്രവാദിയുടെ, കർമ്മിയുടെ, ജ്യോതിഷന്റെ ഏജന്റ് ആയിരിക്കും, അല്ലെങ്കിൽ അവർ തന്നെ ആയിരിക്കും. കാരണം ഇവരെല്ലാ ഗ്രൂപ്പിലും ഇതേ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം മാത്രം സ്വാംശീകരിച്ചെടുത്തുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. ആ ഉത്തരത്തിലൂടെ അവർക്ക് കിട്ടുന്ന എന്താണ്? ഏതെങ്കിലും പാവം പിടിച്ച ജ്യോതിഷൻ ഇത് നോക്കിയിരിപ്പുണ്ടാവും, അയാൾ കവടി വെച്ച് അല്ല ഇത് വെച്ച് ദക്ഷിണ പോലും വാങ്ങിക്കാതെ ഇത് പറഞ്ഞു കൊടുക്കും. ഇവൻ ഇത് എഴുതിയെടുത്തിട്ട് അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഇവന്റെ ക്ലയന്റിന് പറഞ്ഞു കൊടുക്കും. ഇതിനൊരു ഉദാഹരണം എനിക്ക് കിട്ടിയോണ്ടാണ് ഞാനിത് പറയുന്നത്. ഞങ്ങൾ ദ്രാവിഡ മാന്ത്രികം ക്ലാസ്സുകളൊക്കെ ഒരുപാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ദ്രാവിഡ മാന്ത്രികം ക്ലാസ് കൊടുത്തതിൽ ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടി സംഘടന ഏതെങ്കിലും ക്ലാസ്സുകൾ ചെയ്തവർക്ക് വേണ്ടി മാത്രമാണ് ദ്രാവിഡ മാന്ത്രികം ക്ലാസ്. എന്നിട്ടും അതിനകത്ത് ദുരുപയോഗം നടന്നു. അപ്പൊ അങ്ങനെ ദുരുപയോഗം നടന്ന ഒരാൾ, ഒരു വ്യക്തി, ആ വ്യക്തിയെ നമ്മൾ നോട്ടീസ് ചെയ്യുകയും ആ വ്യക്തിയുടെ കുറേ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത സമയത്ത് ശംഖുജ്യോതിഷം ആൾ പഠിച്ചതാണ്. പഠിച്ച സമയത്ത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ശാസ്ത്രത്തിൽ അദ്ദേഹത്തിന്റെ ഉപാസനയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോന്ന് അറിയില്ല, ഇദ്ദേഹം എന്ത് പ്രശ്നം വന്നാലും സുഹൃത്തുക്കളോട് ചോദിക്കും. അപ്പൊ സുഹൃത്തുക്കളോട് ചോദിക്കുന്നത് എന്താണ്? എൻ്റെ കുഞ്ഞമ്മയുടെ മകൾക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നു, ഈ പ്രശ്നം ഒന്ന് നോക്കിയിട്ട് പറയാമോ? ഓക്കെ, ഈ കൂട്ടുകാരാണല്ലോ, അവിടെ ദക്ഷിണയൊന്നും വേണ്ട, നേരെ നോക്കി റിസൾട്ട് പറയും. ഇദ്ദേഹം ഇത് റെക്കോർഡ് ചെയ്യും. ഇതേ റെക്കോർഡ് ചെയ്ത സാധനം അദ്ദേഹം പോയി എഴുതിയെടുത്തിട്ട് അദ്ദേഹത്തിന്റെ ക്ലയൻസിന് പറഞ്ഞു കൊടുക്കും. കാലാകാലങ്ങളായി പുള്ളി തുടർന്ന് വരുന്ന രീതിയാണ്. ഒരുപാട് പ്രശ്നം വെപ്പിക്കും. കുഞ്ഞമ്മയുടെ മോള്, ചിറ്റപ്പൻ്റെ മോള്, അപ്പച്ചിയുടെ മോള്, അപ്പച്ചിയുടെ മകൻ, പുള്ളിയുടെ ഭാര്യ, പുള്ളിയുടെ അമ്മ, അടുത്തുള്ള സുഹൃത്തിന്റെ കട, ഇതൊക്കെ പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് കർമ്മം ചെയ്യിക്കുക. ഇങ്ങനെ അദ്ദേഹം സുഹൃത്തുക്കളോട് എല്ലാവരോടും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ എടുത്തു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്താണ്, വല്ലവനെയും തിന്ന് ജീവിക്കുക എന്ന് പറയും. ഭാഷയൊന്നും അല്ല പറയേണ്ടത്, പക്ഷേ വീഡിയോയിൽ നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ട് ഈ ഇലനക്ക നായയുടെ ചെറുനക്കി നായ എന്നൊക്കെ പറയുന്ന പോലെ ഓൾറെഡി മാന്ത്രികന്മാരെ പറ്റിക്കാതിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഗ്രൂപ്പിൽ കയറിയാണ് ഇവരെങ്ങനെങ്കിലും എന്തെങ്കിലും കാര്യം കിട്ടിയിട്ട് പോയി പറയാനെടുക്കുന്നത്. നിങ്ങൾക്കൊക്കെ പണിയെടുത്ത് ജീവിച്ചുകൂടെ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നത്? നിങ്ങൾക്കൊരു വിദ്യ കിട്ടിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ഉപാസന ഉണ്ടെങ്കിൽ ആ ഉപാസന കൊണ്ട് ജീവിച്ചാൽ പോരെ. ഇപ്പൊ ഞാൻ മാന്ത്രികം ചെയ്യുന്നു, അല്ലെങ്കിൽ ജ്യോതിഷം ചെയ്യുന്നു, തേട ചെയ്യുന്നു, അതീന്ദ്രിയം ചെയ്യുന്നു, ഞാനിതെല്ലാം കസ്റ്റമറുടെ ഡീറ്റെയിൽസിൽ എഴുതിയെടുത്തതിന് ശേഷം അവരെ ഇരുത്തിയിട്ട് ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അടുത്ത ഗുരുനാഥൻ്റെ അടുത്ത് വിളിച്ചിട്ട്, ഗുരുനാഥ ഇങ്ങനെ സംഭവമുണ്ട്, ഇത് നോക്കണമെന്ന് ഗുരുനാഥ ഉത്തരം തരുന്നു. ഞാൻ ആ ഉത്തരം തന്നെ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ ഞാൻ എന്തിനാണ് പഠിക്കുന്നത്? പലപ്പോഴും നമ്മുടെ ക്ലാസ്സുകൾ കൊടുക്കുമ്പോൾ ശംഖുജ്യോതിഷമായിക്കോട്ടെ, മിസ്റ്റിക് സയൻസുകൾ ഏതൊക്കെ ആയിക്കോട്ടെ, ക്ലാസ്സുകൾ കൊടുക്കുമ്പോൾ നമ്മൾ അവരോട് പറയുന്നത് നിങ്ങൾ ഈ വിദ്യ പ്രയോഗിക്കാനാണ്. പല ആൾക്കാരും വാസ്തുവൊക്കെ ഞാൻ ക്ലാസ് കൊടുക്കാറുണ്ട്. വാസ്തു ക്ലാസ് കൊടുത്തതിന് ശേഷം അവർ എന്നെ വിളിക്കും കുറ്റിയടിക്കാൻ, സ്ഥാനം കാണാൻ. ഞാൻ ചോദിക്കും, പിന്നെ എന്തിനാണ് നിങ്ങൾ പഠിച്ചത്? നിങ്ങൾക്ക് സ്ഥാനം കാണാനും നിങ്ങൾക്ക് കുറ്റിയടിക്കാനും വേണ്ടിയാണ് നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അത് പ്രയോഗിക്കാൻ അറിയാ അറിയണം. പ്രായോഗിക ശാസ്ത്രമാണ് വേണ്ടത്. അല്ലാതെ ചുമ്മാ കുറെ പഠിച്ചു വെച്ചിട്ട് മറ്റുള്ളവരെ പറ്റി ജീവിക്കാതിരിക്കുക. അനോണിമസ് മെമ്പർ നിങ്ങളുടെ അടുത്ത് സംശയം കൊണ്ട് വന്നാൽ അനോണിമസ് ജ്യോതിഷന്മാർക്കാണ്, മാന്ത്രികന്മാർക്കാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. അവരുടെ പേരും ഡീറ്റെയിൽസും ഡീറ്റെയിൽസ് അയച്ചു തരാൻ പറയുക, ഫോൺ നമ്പർ തരാൻ പറയുക, വിളിച്ചു നോക്കുക. മിക്കവാറും പണ്ട് തിരുവനന്തപുരത്തുള്ള ഒരു ജ്യോതിഷം പറഞ്ഞ പോലെ കുട്ടി മിണ്ടണില്ല എന്ന് പറഞ്ഞ പോലെ ഫോൺ ഫോൺ നമ്പറും പേരും ഡീറ്റെയിൽസ് ചോദിച്ചാൽ മിണ്ടൂല. ചില ട്രിവാൻഡ്രം ഭാഗത്തുള്ള ചില ജ്യോതിഷന്മാർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അവരുടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ സൈലന്റ് ആയിരിക്കും എന്ന് പറഞ്ഞതുപോലെ ഈ അനോണിമസ് മെമ്പർ എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഗ്രൂപ്പിൽ വരുന്നവരൊക്കെ ആ ഒരു അനോണിമസ് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിങ്ങൾ എന്തെങ്കിലും എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ വിദ്യ അറിയാത്തവൻ കൊണ്ട് നെഗറ്റീവായിട്ടാ പ്രയോഗിച്ചെങ്കിലോ, ആവശ്യമില്ലാത്തടത്താ ഈ കർമ്മം കൊണ്ട് പ്രയോഗിച്ചെങ്കിലോ, ഒരിക്കലും നടക്കാത്തൊരു കർമ്മത്തിലെ കാര്യത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശാപദോഷം കിട്ടുന്ന ഒരു കർമ്മത്തിലാണ് ഈ കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് കേട്ട കാര്യം കൊണ്ട് പ്രയോഗിച്ചെങ്കിലോ, ഒരംശം നിങ്ങൾക്കും കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം പ്രേരണാ കുറ്റത്തിനും ഇന്ത്യയിൽ ശിക്ഷയുണ്ട്, അല്ലാതെ പോയി കൊലപാതകം ചെയ്യുന്നതിന് മാത്രമല്ല ശിക്ഷ. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഗ്രൂപ്പുകൾ ഒരുപാട് അനോണിമസ് മെമ്പർ ഉണ്ട്. നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് അനോണിമസ് ഉണ്ട്. പിന്നെ യൂട്യൂബ് ചാനൽ ഒരിക്കലും നിങ്ങൾ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഈ പറയുന്ന മന്ത്രങ്ങൾ ചൊല്ലുകയോ മന്ത്രങ്ങൾ ചൊല്ലുകയോ അല്ലേ, കഴിഞ്ഞ ദിവസം കണ്ടു കുഞ്ഞമ്മയുടെ മോളെ വിളിക്കുന്നത് വാർത്താളി വാർത്താളി വാരാഹി വാരാഹി വജ്രഘോഷം എന്ന് പറഞ്ഞിട്ട് ഒടുവിൽ അതിന്റെ നെഗറ്റീവ് വന്നു പറഞ്ഞാൽ ആ ചാനലുകാർ തന്നെ അത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് തൊട്ട് പുറകെ എ ബി സി മലയാളം എന്ന ചാനലുകാർ തൊട്ട് പുറകെ അടുത്ത വീഡിയോ ഇട്ടേക്കാണ്, അങ്ങനെ ജപിച്ചുകൂടാ ദോഷം സംഭവിക്കുമെന്ന്. എന്തിനാണ് പിന്നെ ഇവരുടെ ചാനൽ പ്രൊമോഷന് വേണ്ടി മാത്രമാണ്. ഈ വാർത്താളി വാർത്താളി വാരാഹി വാരാഹി എന്ന് പറഞ്ഞ ആ ചേച്ചി ചോറ്റാനിക്കര അമ്പലത്തിന്റെ അവിടെ ഭാഗവതമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
അവർ പെട്ടെന്ന് അവർ ഉപാസകയായി, സേവകയായി, മന്ത്രവാദിയായി, വാർത്താളിയുടെ ഉപാസകയായി. വജ്രഘോഷം നിങ്ങളോട് ജപിച്ചു കഴിഞ്ഞാൽ സ്വത്ത് സമ്പത്ത് കുമിഞ്ഞു കൂടുമെന്ന് പറഞ്ഞു. എന്താണ് വാർത്താളി, എന്താണ് വാരാഹി എന്നറിയാത്തവരാണ്. എങ്ങനെയാണ് ദേവിയെ ജപിക്കേണ്ടതെന്നറിയാത്തവരാണ്. വാർത്താളി സേവകൻ പോലും പറയൂല ഇങ്ങനെ. അതിന് എനിക്ക് ഏറ്റവും സന്തോഷമായ കാരണം നമ്മുടെ സുനിൽ പരമേശ്വരൻ സ്വാമിയുണ്ട്, കാന്തല്ലൂർ സ്വാമി. അദ്ദേഹം അതിനെ വിമർശിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, എന്ത് വിഡിത്തമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കാന്തല്ലൂർ സ്വാമി, സുനിൽ പരമേശ്വരൻ, നമ്മുടെ അനന്തഭദ്രമൊക്കെ സിനിമ ചെയ്ത നല്ല സുഹൃത്താണ്. അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഗുരുനാഥൻ്റെ സുഹൃത്തായതുകൊണ്ട് അങ്ങനെ അറിയാം അദ്ദേഹത്തെ. അനന്തഭദ്രം അതേപോലെയുള്ള മിസ്റ്റിക് സയൻസുകൾ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്ന ആളൊക്കെ നല്ല ഉപാസകനാണ്. കർണപിശാചിനി ഉപാസകനൊക്കെയാണ്, പ്രത്യങ്കര ഉപാസകനാണ്. അദ്ദേഹം അതിനെതിരെ വിമർശിച്ച് വീഡിയോ ഇട്ടിരുന്നുണ്ട്. ഇങ്ങനെ കുറെ ആചാര്യന്മാർ വിമർശിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, എല്ലാവരും വിമർശിക്കൂല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, യൂട്യൂബിലെയും പുസ്തകത്തിലെയും മന്ത്രങ്ങൾ നിങ്ങൾക്ക് ഫലം ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മന്ത്രങ്ങളൊന്നും പറഞ്ഞു കൊടുക്കാത്തത്. അല്ല, മന്ത്രങ്ങൾ അറിയാത്തതുകൊണ്ടൊന്നുമല്ല. നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരുപാട് മന്ത്രങ്ങൾ അറിയാം. പക്ഷേ അത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും പ്രൊമോട്ട് ചെയ്തിട്ട് ഒരു കഥയില്ല. പബ്ലിസിറ്റി കിട്ടും, കുറേ ചാനൽ റീച്ച് ആകും എന്നുള്ള ഒരു പ്രയോജനമില്ല. പുസ്തകത്തിലെ മന്ത്രം, പുസ്തകത്തിലെ വിദ്യ കെട്ടുണ്ട്. കെട്ട് വിദ്യ പഠിച്ച് ഞങ്ങളെ യന്ത്രലേഖന ക്ലാസ്സിൽ വന്ന രണ്ട് കുട്ടികൾ ഓൾറെഡി കോഴിക്കോട്ട് ഒരു മാന്ത്രിക ക്ലാസ്സിൽ പോയി. അവിടെ ധനാകർഷണ യന്ത്രം അയാൾ പറഞ്ഞു കൊടുത്തു, വിദ്യ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, യന്ത്രത്തിന്റെ പടവും കൊടുത്തു, പ്രിന്റും കൊടുത്തു. ഇവരെ ഇതിന്റെ വിധി അറിയാതെ ഈ യന്ത്രം വരച്ച് രണ്ട് ബിസിനസ്സുകാർക്ക് കൊടുത്തു. രണ്ട് ബിസിനസ്സുകാരും ബിസിനസ് പൊട്ടി നിന്നുപോയി, രണ്ട് ബിസിനസ് ഫ്ലോപ്പ് ആയിപ്പോയി. ഈ യന്ത്രം കൊടുത്തു ഒരേപോലെ. അപ്പൊ അതിനകത്തെ കെട്ടെന്താന്ന് അവർ മനസ്സിലാക്കിയില്ല. കൊടുത്ത ആചാര്യനും കെട്ടറിയത്തില്ല, അതാണ് സത്യം. പിന്നീട് ആ ആചാര്യൻ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പല കോഴ്സുകളൊക്കെ ചെയ്യുന്നതായിട്ടൊക്കെ കണ്ടു. അപ്പം നിങ്ങൾ ആചാര്യന്മാരോ ഗുരുക്കന്മാര് അല്ലെങ്കിൽ സംഘടനകളെ ക്ലാസ് ചെയ്യുമ്പോൾ മനുഷ്യനെ പറ്റിക്കാതിരിക്കുക. കലികാലമാണെന്ന് പറഞ്ഞാൽ എപ്പോഴും മുകളിലേക്ക് മുകളിലേക്ക് കൊണ്ടുപോകില്ല. ഉയരത്തിൽ ചെല്ലുമ്പോൾ ചായക്ക് കടുപ്പം കൂടും എന്ന് പറയുന്ന പോലെ തന്നെ ഉയരത്തിൽ നിന്ന് വീഴുന്ന വീഴ്ചയ്ക്കും കടുപ്പം കൂടും. വീണാൽ പിന്നെ ചിലപ്പോൾ എഴുന്നേക്കാൻ പറ്റൂല. ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ കാണാം. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഈ വീഡിയോയ്ക്കുള്ള പ്രചോദനം. വീണ്ടും കാണുന്നവരെ വണക്കം.